ഈ ഇസ്ലാമിക് ഗോൾഡൻ ഏജ് എന്ന് പറയുന്നത് അതിൽ ആരാണ് എവിടെയാണെന്ന് നോക്കാം. ഞാൻ പറയുന്നത് ഈ ബാഗ്ദാദ് അതുപോലെ ഇന്നത്തെ പേർഷ്യ, അതായത് ഇന്നത്തെ ഇറാൻ, ആ ഒരു ഏരിയയിലാണ് ഇത് ശരിക്കും പൂക്കാലം ഇവരെല്ലാം സമ്മതിക്കുന്നത്. അതായത് ബേസിക്കലി പേർഷ്യൻ കൾച്ചറാണ്, പേർഷ്യൻ സാമ്രാജ്യം. പേർഷ്യൻ പറഞ്ഞാൽ ഇന്നത്തെ ഇറാൻ. ഈ പേർഷ്യൻ സാമ്രാജ്യം എന്ന് പറഞ്ഞാൽ ഇസ്ലാമികമല്ല.
പേർഷ്യൻ കൾച്ചറാണ്, ഇസ്ലാമിക് കൾച്ചർ അല്ല. എങ്ങനെങ്കിലും ഏതെങ്കിലും രൂപത്തിൽ ഒന്നെങ്കിൽ അറബി ഭാഷയാക്കണം, അല്ലെങ്കിൽ അത് പേർഷ്യയാക്കണം, എങ്ങനെങ്കിലും ഇസ്ലാം
അവിടെ
ഇസ്ലാം എന്നുള്ളത്
പ്രവാചകൻ.
തന്നെ കോൺട്രഡിക്ഷൻ വന്നു. അറബി ഭാഷ ആണെങ്കിൽ പിന്നെ എങ്ങനെ അത് പേർഷ്യൻ കൾച്ചറാണ്?
പക്ഷേ
പേർഷ്യൻ ഭാഷ അല്ലേ?
അത് മാത്രമല്ല, ഇപ്പോൾ ജൂതസ്നേഹം ഉണ്ടല്ലോ രവിചന്ദ്രന്, അതേപോലെ ഇപ്പോൾ
അതെ അതെ,
പേർഷ്യൻ സ്നേഹം.
പേർഷ്യൻ സ്നേഹം.
പേർഷ്യയോടുള്ള സ്നേഹമാണ്.
ആക്ച്വലി ഇതെന്താണെന്ന് വെച്ചാൽ പേർഷ്യയിൽ നമുക്ക് തോന്നിപ്പോവും അതീസ്റ്റുകളായിരുന്നോ ഭരിച്ചിരുന്നത്. ഇവരെ പേർഷ്യൻ സൊറാസ്ട്രിയൻസ് ആണ് അവർ.
ഇവരെന്നെ പറയുന്നത് സൊറോസ്ട്രിയൻസ് ആണ്, പേഗൻസ് ആണ്.
ആ കാലഘട്ടത്തിൽ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ അതൊന്നും ഇസ്ലാമിക സുവർണ്ണ യുഗത്തിൽ ഉണ്ടായിട്ടുള്ള ഈ വിസ്ഫോടനവുമായിട്ട് തുലനം ചെയ്താൽ ഒന്നുമല്ല അവർ. അപ്പം
അപ്പം അറബി ലാംഗ്വേജ് എന്ന് പറയുന്നത് ഉണ്ടായിരുന്നു. പക്ഷേ അറബി ലാംഗ്വേജിന് കൂടുതൽ പ്രാമുഖ്യം വരുന്നത് ഇസ്ലാമിനോട്, ഇസ്ലാം ഖുറാൻ ഉപയോഗിച്ച ലാംഗ്വേജ് എന്ന നിലയിൽ ആണ് അറബി ശരിക്കും. അത് മറ്റു പല ലാംഗ്വേജ് പേർഷ്യനൊക്കെ ആയിട്ട് നോക്കുകയാണെങ്കിൽ ഒരുപാട് പിന്നിൽ നിന്ന ഒരുപാട് ന്യൂനതകൾ ഉണ്ടായിരുന്ന ഒരു ലാംഗ്വേജ് ആയിരുന്നു അറബി. അത് പിന്നീട് അറബിയുടെ പല നിയമങ്ങളും പല വാക്കുകളും തന്നെ ഖുറാൻ അനുസരിച്ചാണ് ക്രമീകരിക്കുന്നത്, തിരിച്ചല്ല. അപ്പം ഒരു പുറകിൽ നിന്നൊരു ലാംഗ്വേജിന് ഒരു പ്രാമുഖ്യം വരുന്നത് ഇസ്ലാമോട് കൂടി. ഇസ്ലാം അറബിക്കുമായിട്ടുള്ള ഒരു ബന്ധമാണ്.
ഇവിടെ മൂപ്പര് പിന്നെയും കോൺട്രഡിക്ട് ചെയ്യാം.
ഇവിടെ വെച്ചാൽ ഇസ്ലാമുമായി ഒരു ബന്ധമില്ല എന്ന് പറഞ്ഞിട്ട് എന്തുകൊണ്ട് ഈ അറബി ഭാഷയുടെ
അറബിക്ക് പ്രാധാന്യം വന്നു ഇവരുടെ ഈ സുവർണ്ണ യുഗത്തിൽ എന്തുകൊണ്ട് അറബിക്ക് പ്രാധാന്യം വന്നു എന്നുള്ളതിന് പിന്നെ മൂപ്പര് വന്നിട്ട് വിശദീകരിക്കുന്ന എന്താണ്?
അത് ഖുർആനുമായി ബന്ധം.
അത് ഖുറാനുമായി ബന്ധമുണ്ട്, ഇസ്ലാമുമായിട്ട് ബന്ധമുണ്ട്. അപ്പൊ അതിൽ തന്നെ
അപ്പം അദ്ദേഹം
പറഞ്ഞത് തന്നെ
മനസ്സിലായില്ലേ അദ്ദേഹത്തിന്റെ ഒരു കോൺട്രഡിക്ഷൻ?
കോൺട്രഡിക്ഷൻ പറയാണ്. മാത്രമല്ല അദ്ദേഹം പറയുന്നത് ഏകദേശം 10-11 നൂറ്റാണ്ടോടുകൂടി ഈ പറഞ്ഞ ഇസ്ലാമിക് ഗോൾഡൻ ഏജ് അവസാനിക്കുകയാണ് എന്നുള്ളതാണ്. അപ്പോൾ യഥാർത്ഥ ചരിത്രപരമായി അത് എത്രത്തോളം ശരിയാണ്?
തീരെ ശരിയല്ല എന്നുള്ളതാണ്. കാരണം അത് എവിടെയാണ് പറഞ്ഞിട്ടുള്ളത്, ആരാണത് പറഞ്ഞിട്ടുള്ളത്?